അതിരാവിലെ കുളിച്ചൊരുങ്ങി സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഭഗവാന്റെ മുന്നിൽ ദീപം തെളിയിച്ച് ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് നെറ്റിയിൽ ചന്ദനക്കുറിയണിഞ്ഞ് മുറ്റത്തെ തുളസിക്കതിർ നുള്ളിയെടുത്ത് അത് തലയിൽ ചൂടി അവൾ സുസ്മേരവദനയായി ഭർത്താവിനടുത്തേക്ക് നടന്നു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഞാൻ ആ കാൽപാദത്തിലൊന്ന് തൊട്ട് വന്ദിച്ചോട്ടെ? കാല് തൊട്ട് വന്ദിക്കാൻ വന്നതാണോ?
കാല് തൊട്ട് വന്ദിക്കാനല്ല, കാല് വാരി അടിക്കാൻ വന്നതാ. ഞാൻ അവിടെ അടുക്കള കിടന്ന് കഷ്ടപ്പെടുക. ആ നാളികേരൊന്ന് ചിരകി തന്നൂടെ? അല്ലെങ്കിൽ ആ സാമ്പാർ കഷ്ണം ഒന്ന് അരിഞ്ഞു തന്നാലെന്താ? ഇവിടെ ഈ പെന്നും പേപ്പറായിട്ട് സ്ക്രിപ്റ്റ് എന്നും പറഞ്ഞ് ഇരുന്നാ മതിയല്ലോ. ബാക്കിയുള്ളവരുടെ കഷ്ടപ്പാടൊന്നും അറിയണ്ട. അതിനെങ്ങനെയാ അങ്ങനെ ഇരുന്ന് കുത്തിക്കുറിച്ച് എഴുതി എഴുതിയാലാണല്ലോ ഈ പെണ്ണുങ്ങളോട് കൊഞ്ചാനും കൊഴാനുള്ളത് കിട്ടുള്ളൂ, അല്ലേ? ബാക്കിയുള്ളവരുടെ വിധി.
ഓ, ലോകത്തൊരു പെണ്ണുങ്ങളും ഞാൻ ഈ എഴുതി വെച്ച പോലെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത് വേണ്ട, ഈ സ്ക്രിപ്റ്റേ വേണ്ട.